ദേവികയുടെ അച്ഛൻ മാധവനങ്കിൾ ഇന്നു മുതൽ ജോലിക്ക് വരില്ലേ?
അച്ഛൻ വരില്ല മീര.
അതെന്താ?
ഒന്നുമില്ല, അച്ഛന് പ്രായമായില്ലേ, ഇനിയും ജോലിക്ക് പോവാന്ന് വെച്ചാ അതച്ഛന് ബുദ്ധിമുട്ടാ.
എന്റെ മുഖത്ത് നോക്കി പറ.
എന്തു പറയാ?
അച്ഛന് പ്രായമായതുകൊണ്ടാണ് ജോലിക്ക് പോണ്ടാന്ന് പറഞ്ഞേന്ന്. ദേവിക വീട്ടിലെ നമ്പറിങ് തന്നെ.
എന്തിനാ മീര?
എന്താ ഏതാന്നൊക്കെ ഞാൻ പറയാം. ആദ്യം നമ്പർ താ. അച്ഛന് പ്രായമായതുകൊണ്ടല്ല ജോലിക്ക് വരാത്തേന്ന് എനിക്ക് മനസ്സിലായി. ഞാനും അരിയാഹാരം തന്നെയാടോ കഴിക്കുന്നേ. ഈ പറഞ്ഞതേ ദുരഭിമാനമാ, ദുരഭിമാനം. എവിടെ നമ്പർ എടുക്ക്, എടുക്ക് ദേവികെ, എടുക്ക് എടുക്ക് എടുക്ക്.
ഹലോ ദേവിച്ചി,
ദേവി ചേച്ചി അല്ല മോളെ, ഇത് മീര ചേച്ചിയാ.
എന്താ വേണ്ടത്?
ആഹാ, ആള് ചൂടിലാണല്ലോ.
ചൂടോ തണുപ്പോ എന്താച്ചാ കാര്യം പറ.
എന്റെ പൊന്നു ശാരിമോളെ, നിന്റെ ചേച്ചിയില്ലേ ദേവിക, ഞാനും ദേവികയും ഇപ്പൊ കട്ട ഫ്രണ്ട്സാ. ദേ ദേവിക അടുത്ത് നിപ്പുണ്ട്. ദേവിക ഒരു ഹായ് പറഞ്ഞേ.
ശാരികെ, നീ ചൂടാവണ്ട.
ചേച്ചി.
ശരി, ഇങ്ങോട്ട് കൂടുതലൊന്നും പറയണ്ട. നിങ്ങളുടെ അച്ഛൻ മാധവൻ അങ്കിൾ ഇന്ന് ജോലിക്ക് വരുന്നു പറഞ്ഞിരുന്നു. ദാ ഇപ്പൊ ദേവിക പറയുന്നു ജോലിക്ക് വരില്ല എന്ന്. കാര്യമൊന്നും അറിയണ്ട, അച്ഛൻ ഇന്ന് ജോലിക്ക് വന്നിരിക്കണം.
അല്ല അത്
ഞാൻ കുറച്ചു ദിവസമായി പലരോടും ആവർത്തിച്ചൊരു വാചകം പറയാം. ഞാനിപ്പോ പഴയ മീരയല്ല, ന്യൂ മീരയാ. ഏത്? പുത്തൻ മീര. ചേച്ചിയെ തട്ടാൻ നിന്ന മീരയല്ല. ദേവിക ഒരു കവിളി തട്ടിയ മറ്റേ കവിള് കാണിച്ചു കൊടുക്കുന്ന മീര. സത്യം. അങ്കിളിനിവിടെ ഒരു ബുദ്ധിമുട്ടും വരില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. അങ്കിളിനെ ഇങ്ങോട്ട് അയച്ചേ പറ്റൂ, അല്ലെങ്കിലേ ഞാൻ അങ്ങോട്ട് വരും.
ഒന്നുകിൽ അതിനെന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെ പറ്റിക്കാൻ വേണ്ടി വെറുതെ വിളിച്ചത്.
എന്താ മോളെ?
അച്ഛൻ ഇന്ന് തന്നെ ജോലിക്ക് ചെല്ലണമെന്നും പറഞ്ഞ് ആ മീരയെ വിളിച്ചേ.
അല്ല, അവിടുത്തെ ജോലി വേണ്ടാന്ന് നമ്മൾ ഒരുമിച്ച് തീരുമാനിച്ചല്ലേ?
ആ
അച്ഛന് താല്പര്യമില്ലാന്ന് പറഞ്ഞേക്കും മോളെ.
അച്ഛനും നമുക്കൊന്നും താല്പര്യമില്ലാന്ന് പറഞ്ഞോണ്ടൊന്നും ഒരു രക്ഷയുമില്ല. അച്ഛൻ അങ്ങോട്ട് പോയില്ലെങ്കിലേ മീര ഇങ്ങോട്ട് വന്ന് ഇവിടെ നിൽക്കും. അച്ഛൻ ജോലിക്ക് പോവാന്ന് സമ്മതിക്കുന്നവരെ. ആ ലെവലിലെ അവരെ സംസാരം.
ചേടാ, ഈ പെണ്ണിന് എന്ത് പറ്റി?
മീര ഇപ്പൊ ന്യൂ മീര എന്നൊക്കെയാ പറയുന്നേ. പക്ഷെ അമ്മേ, എന്തോ ഒരു ആത്മാർത്ഥതയുള്ളതുപോലെ തോന്നി ആ സംസാരത്തിന്.
അങ്ങനെ ഒരു ആത്മാർത്ഥം എനിക്കും തോന്നിയതുകൊണ്ടാ ഞാനും അപ്പം സമ്മതിച്ചത്. പിന്നീട് ഇവിടെ വന്ന് എല്ലാവരും കൂടി സംസാരിച്ചപ്പം ഞാനങ്ങ് കേട്ടുന്നേ ഉള്ളൂ.
ശത്രുവായിരുന്ന ഒരാള് ഇങ്ങനെ സ്നേഹത്തോടെയും അതിന്റെ അധികാരത്തോടെയും സംസാരിച്ചത് കേട്ടപ്പോ എനിക്ക് എതിർത്തു പറയാൻ തോന്നിയില്ല.
അതെ, അതുകൊണ്ടാ ഞാനും സമ്മതിച്ചത്.
എന്തായാലും നന്ദനെ ആഗ്രഹിച്ച് നടക്കുന്ന പെണ്ണാ അവള്.